സർക്കാർ ഭൂമി കയ്യേറി തിയേറ്റർ നിർമ്മിച്ചെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നടൻ ദിലീപിന്റെ ചാലക്കുടിയിലെ ഡി സിനിമാസിന്റെ സ്ഥലം റവന്യൂ വിഭാഗം അളന്ന് തിട്ടപ്പെടുത്തി. സർവേ റിപ്പോർട്ട് ഉടൻ കളക്ടർക്ക് കൈമാറും.
ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ചാലക്കുടിയിലെ ഡി -സിനിമാസ് തിയേറ്റർ സർക്കാർ പുറമ്പോക്ക് ഭൂമി കയ്യേറി നിർമ്മിച്ചതാണെന്ന സ്വകാര്യ വ്യക്തികളുടെ പരാതിയെ തുടർന്നാണ് റവന്യൂ വിഭാഗം സർവേ നടപടികൾക്ക് തുനിഞ്ഞത്. ജില്ലാ സർവേയിങ് സൂപ്രണ്ട് ആർ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം വ്യാഴാഴ്ച രാവിലെ പതിനൊന്നോടെയാണ് സർവേ നടപടികൾ ആരംഭിച്ചത്. തിയേറ്ററിന് ഏകദേശം മുന്നൂറ് മീറ്റർ അകലെ കണ്ണമ്പുഴ റോഡിലുള്ള സർവേ കല്ലിൽ നിന്നും ആരംഭിച്ച ഭൂമിയളക്കൽ ഉച്ചതിരിഞ്ഞ് മൂന്നരയോടെയാണ് അവസാനിച്ചത്. സർവേ നമ്പറുകൾ പ്രകാരം തിയേറ്ററിന്റെ നാല് അതിർത്തികളിലുമുള്ള മൊത്തം സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതിലൂടെ ഭൂമി കയ്യേറ്റം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ചറിയും. സർവേ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുള്ള റിപ്പോർട്ട് ഉടൻ തന്നെ ജില്ലാ കളക്ടർക്ക് കൈമാറുമെന്ന് ഭൂമി അളക്കലിന് നേതൃത്വം നൽകിയ സർവേയിങ് സൂപ്രണ്ട് ആർ ബാബു പറഞ്ഞു.
ബസ് ഉടമസ്ഥന്മാർക്കെല്ലാം നോട്ടീസ് കൊടുത്ത് സർവേ നടത്തുക. കളക്ടർ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ റിപ്പോർട്ട് നമ്മൾ കളക്ടർക്ക് കൊടുക്കും. താമസിയാതെ തന്നെ റിപ്പോർട്ട് കൊടുക്കും.
വിവാദമായ സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ നടപടികൾ നിർവഹിച്ച ഉദ്യോഗസ്ഥർ, പോക്കുവരവ് നടത്തിയ റവന്യൂ ജീവനക്കാർ, പരാതിക്കാർ, തിയേറ്ററിന്റെ സമീപത്തെ മറ്റ് സ്ഥല ഉടമകൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു സർവേ നടപടികൾ നടന്നത്. സർവേ സംബന്ധിച്ചുള്ള നോട്ടീസ് ദിലീപിനടക്കം ഏഴ് പേർക്ക് നേരത്തെ റവന്യൂ വിഭാഗം നൽകിയിരുന്നു. ദിലീപിനായി ഡി -സിനിമാസ് തിയേറ്റർ മാനേജർ അടക്കമുള്ളവർ സ്ഥലത്തുണ്ടായിരുന്നു. ജില്ലാ land revenue officer V C Laila, Chalakudy tahsildar P S Madhusoodanan എന്നിവരും സർവേക്ക് നേതൃത്വം നൽകി. Chalakudy C I V S Shaju, S I Jayesh Balan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസും സ്ഥലത്തുണ്ടായിരുന്നു. T C V Chalakudy.